കുട്ടികൾക്ക് വേണ്ടി നമുക്കിന്നൊരു അടിപൊളി ഹെയർ ബാൻഡ് വിത്ത് ബോ ചെയ്യാം ക്ലോത്ത് കൊണ്ട്. അതിനുവേണ്ടി ഞാനിവിടെ 18 ഇഞ്ച് നീളത്തിലും അതുപോലെ 3 ഇഞ്ച് വീതിയിലും ക്ലോത്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ ഇതുപോലെ രണ്ടായി ഫോൾഡ് ചെയ്ത് സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നല്ല വശം ഉള്ളിൽ വരുന്ന വിധത്തിൽ വേണം ഫോൾഡ് ചെയ്യാൻ വേണ്ടി. എന്നിട്ട് നമുക്കിതിനെ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ടെടുക്കാം കേട്ടോ. നന്നായി വലിച്ച് പുറത്തേക്ക് എടുക്കാം. ശേഷം ഇലാസ്റ്റിക് ബാൻഡാണ് എടുക്കുന്നത്. 1 ഇഞ്ച് വീതിയുള്ളതും 8.5 ഇഞ്ച് നീളത്തിലുമാണ് കേട്ടോ ഇലാസ്റ്റിക് ബാൻഡ് എടുക്കുന്നത്. അതിനൊരു സേഫ്റ്റി പിൻ ചെയ്തിട്ട് അതിനെ ഈ ഒരു ക്ലോത്തിന്റെ ഉള്ളിലൂടെ ഇട്ട് നന്നായി മറ്റേ വശത്തേക്ക് പ്രസ് ചെയ്ത് കൊണ്ടുവരിക കേട്ടോ. ഇതുപോലെ വന്നതിന് ശേഷം ഒന്ന് വലിച്ച് രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം നമ്മളിത് സ്റ്റിച്ച് ചെയ്തു. ഇനി ഇത് മാറ്റി വെക്കാം. ശേഷം 30 ഇഞ്ച് നീളവും 6 ഇഞ്ച് വീതിക്കും ക്ലോത്ത് എടുക്കാം. അതിതുപോലെ രണ്ടായി ഫോൾഡ് ചെയ്തിട്ട് നേരത്തെ ചെയ്തതുപോലെ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ശേഷം ഇതുപോലെ എന്തെങ്കിലും ഒന്ന് വെച്ച് അതിനെ തിരിച്ചിട്ടെടുക്കാം കേട്ടോ. നന്നായി അയൺ ചെയ്ത് കൊടുക്കുക. ശേഷം രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ ഫോൾഡ് ചെയ്ത ഭാഗത്ത് നിന്നും ഇതുപോലെ ടാപ്പ് വെച്ചിട്ട് ഒരു 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുക കേട്ടോ. ഈ 4 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും മാറി ഒരു 5.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ മാർക്ക് ചെയ്ത രണ്ട് പോയിന്റിലൂടെയും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും കേട്ടോ. ഇതിൽ കാണുന്നത് പോലെ രണ്ട് ഭാഗത്തും സ്ട്രൈറ്റ് ആയിട്ടൊരു സ്റ്റിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ താഴ്വശം ഇതുപോലെ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. മുകളിൽ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത ആ ഭാഗവും ഇതുപോലെ ഒന്ന് സെന്ററിൽ വരുന്ന വിധത്തിൽ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മുകളിൽ വരുന്ന ഭാഗവും ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പം അടിപൊളി ബോ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അതിനുവേണ്ടി സൂചി വെച്ചിട്ട് ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ച് ഒന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് വിട്ട് വിട്ട് ചെയ്തിട്ട് നന്നായിട്ട് വലിച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് ആ ഒരു ബോയുടെ എഫക്റ്റ് വരുന്നത്. നന്നായി വലിച്ചതിന് ശേഷം ആ നൂല് കൊണ്ട് തന്നെ നല്ല രീതിയിലൊന്ന് ചുറ്റി ടൈറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇളകി വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ശേഷം കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്തത് നാലായി ഫോൾഡ് ചെയ്ത് ഇതിൻ്റെ സെൻറ്ററിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ താഴ്വശം നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ബാലൻസ് ഉള്ള ഭാഗം കട്ട് ചെയ്ത് അതിനെ ഒന്ന് തിരിച്ചിട്ടെടുക്കണം കേട്ടോ, ആ സ്റ്റിച്ചിങ് പോയിന്റ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തെടുത്ത ഇലാസ്റ്റിക് ബാൻഡ് ഇതിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് ഇതുപോലെ സൈഡ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ ഫോൾഡ് ചെയ്ത് നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഭാഗം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സെയിം രീതിയിൽ തന്നെ നമുക്ക് മറ്റേ വശവും ചെയ്തെടുക്കാം. കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. എന്നിട്ട് അവിടെയും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ ഹെയർ ബാൻഡ് തയ്യാറായിട്ടുണ്ട്. ന്യൂ ബോണിനും ഒരു 2-3 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ ബാൻഡാണ്. വളരെ സിമ്പിളാണ്. ഡ്രസ്സിന് മാച്ചായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ ട്രൈ ചെയ്യാനും മറക്കരുത് കേട്ടോ.